ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ സോഫ്റ്റ് കോട്ട ചെക്കിൽ വരുന്ന കളക്ഷൻ ആട്ടോ. അടിപൊളി കളക്ഷനാ. രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് കോട്ട ചെക്ക വരണേ. അതിലൊരു വി പാറ്റേണിലെ നെക്ക് വന്നേക്കണേ. എന്നിട്ട് നല്ല രസമുള്ളൊരു ക്രോഷോ ലേസ് കൊടുത്തേക്കാണ്. ആ ലേസ് ഒരു ഹാഫ് ഇഞ്ചൊക്കെ വീതി വരുന്ന കേട്ടോ. നല്ല വീതി വരുന്നൊരു ക്രോഷോ ലേസാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ട ചെക്കിന്റെ മെറ്റീരിയലാണ്. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. അതിന്റെ ലോവർ പോർഷനിലും സെയിം ആ ക്രോഷോ ലേസ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്ലീവിന്റെ എൻഡിലാണെങ്കിൽ ഇതെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ലോവർ പോർഷനിൽ ഡിസൈൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്ലീവിന്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും. Bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് രണ്ട് സൈഡിലും ക്രോഷോ ലേസ്, നാല് സൈഡിലും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് വരുന്നുണ്ട്. സെയിം ഈ സോഫ്റ്റ് കോട്ട ചെക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്നത്. ഇതൊരു പ്രീമിയം കളക്ഷനാണ്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന പ്യൂർ ആയിട്ട് വരുന്ന കോട്ടാച്ചക്കിന്റെ മെറ്റീരിയലാണ്. അതിന്റെ നാല് സൈഡിലും ദാ ഇതുപോലെ തന്നെ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ കാണാൻ ഭയങ്കര രസം, എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലൈറ്റ് ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. ശരിക്കും ലൈറ്റ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. നല്ല രസമാട്ടോ. വെറൈറ്റി കളർ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ യോക്കല്ല, വീനെക്ക് പാറ്റേൺ വന്നിട്ട് ക്രോഷ്യോ ലേസ് കൊടുത്തേക്കുക. സെമി സ്റ്റിച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ലെങ്ത് ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ദുപ്പട്ടയും ദാ ഇങ്ങനെ ക്രോഷ്യോ ലേസ് നാല് സൈഡിൽ അറ്റാച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ഇതിന്റെ ആണെങ്കിലും ലോവർ എൻഡിലും സെയിം ആ ഒരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. പിന്നെ സ്ലീവിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ സെപ്പറേറ്റ് ആയിട്ട് ലേസ്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഈ സൈഡിൽ സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ സ്ലീവിന്റെ എൻഡിൽ വെക്കാം, ഇല്ലെങ്കിൽ ബോട്ടത്തിന്റെ എൻഡിൽ വെച്ചാലും നല്ല രസമായിരിക്കും, വെറൈറ്റി ആയിട്ടിരിക്കും. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ആ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇട്ടപ്പോൾ തിരിഞ്ഞു പോയി. ഇതാ ഇങ്ങനെ വരും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, വെറൈറ്റി ഒരു കളറല്ലേ, നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ. ക്രോഷ്യോ ലേസ് കൊടുത്തേക്കുന്നുണ്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ, ഒരു പീച്ച് ഷെയ്ഡ് വരും. അടിപൊളി കളർ ഷെയ്ഡാണ്. സൂപ്പർ കളർ ഷെയ്ഡാ. അതിന്റെയും ദുപ്പട്ട സെയിം തന്നെ. ഈ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ഈ നാല് സൈഡിൽ ഈ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ലോവർ എൻഡിലും വരുന്നുണ്ട്. സ്ലീവിന് കൊടുക്കാനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്.
1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ല രസമുള്ളൊരു ന്യൂഡ് കളർ ഷെയ്ഡാണ്. ഒരു ബേജ് കളർ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഒരു സ്കിൻ കളറിന്റെ ഒക്കെ ഒരു കളർ ടോൺ വരും കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ വെച്ച് വന്ന ദുപ്പട്ടയാ. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സോഫ്റ്റ് കോട്ട ചെക്കാണ് ഫാബ്രിക്. ഇതൊരു ഹക്കോബ പ്രിന്റും കൂടെ വരുന്നുണ്ട്. ഈ കോട്ട ചെക്ക് ഫാബ്രിക്കിനകത്ത് ഒരു ഹക്കോബ ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ ഒരു ഹക്കോബ പ്രിന്റും കൂടെ ഈ ഫാബ്രിക്കിനകത്ത് കയറി വരുന്നുണ്ട്. സോഫ്റ്റ് ആണ്. കളറ് നല്ല രസമല്ലേ, ഒരു ഗ്രീനിന്റെ കളർ കോമ്പിനേഷൻ ആട്ടോ വന്നേക്കണത്. നല്ല ലെങ്ത് ഉണ്ട്. 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്ത് വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയെ കാണാനായിട്ട്. സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെ ഒരു കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര രസമാട്ടോ കാണാൻ. ഇതിന്റെ ലോവർ എൻഡിലും സെയിം ഒരു വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ബോട്ടം PV കോട്ടണില, PV സിൽക്കിലാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 999 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഫാബ്രിക് സെയിം തന്നെയാട്ടോ. ശരിക്കും നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ വേറെ ഇതാ വന്നേക്കണേ. ഇതിന്റെ ലോവർ എൻഡിൽ കണ്ടോ, ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ഇച്ചിരി പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. ദാമനേരി എങ്ങനെയാ വരുന്നത്, നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. യോക്കിൽ വെച്ച് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ദാമനിലാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ബാക്കി പോർഷൻ ദാ ഇങ്ങനെ ഡിസൈൻ ആയിട്ടാ വരിക. നല്ല രസമുള്ള ഒരു പ്രിന്റ് വന്നിട്ട് അതിനകത്തൊരു ഹക്കോബ പ്രിന്റും കൂടെ കയറി വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടാച്ചക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നാല് സൈഡിലും വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം PV സിൽക്കിലാണ് വരുന്നത്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ഇത് ശരിക്കും ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. നമ്മൾ സ്ഥിരം കാണാത്ത വെറൈറ്റി ആയിട്ട് വരുന്ന കളക്ഷനാണ്. എല്ലാവർക്കും എപ്പോഴും കാണുന്ന കളക്ഷൻ അല്ലല്ലോ, ഭയങ്കര രസമല്ലേ കാണാൻ. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. പിന്നെ ആണെങ്കിൽ നല്ല ഹക്കോബ പ്രിന്റ് വന്നേക്കണത്. ഭയങ്കര രസമാണ് കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാനായിട്ട്. എല്ലാം രസമുള്ള കളർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ചേരുന്ന കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ PV സിൽക്കിലാണ് വരുന്നത്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമല്ലേ കാണാൻ. കളർ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ നോക്കി. ഈ ഡിസൈൻ ഒക്കെ വന്നേക്കണ കോമ്പിനേഷൻസ് ഒക്കെ ഭയങ്കര രസമാണ്. എല്ലാവർക്കും ഇടുമ്പോൾ ചേരുന്ന കളറുകളുമാണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നി ഇട്ട് കഴിയുമ്പോൾ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടവും PV സിൽക്കിൽ തന്നെ വരുന്നതാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ കുറച്ച് പീസേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമോ, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.